മാഡം,
എന്ത് വേണം?
ഭക്ഷണം വേണം.
എന്താ?
8 മണിയായി. ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയോ? ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ 8 മണിക്ക് കഴിക്കും.
ക്ലോക്കിൽ നോക്കിയ ഭക്ഷണം കഴിക്കുന്നല്ലേ?
ആ അതെ മാഡം, മിക്കവാറും അലാറം വെച്ചായിരിക്കും ചെയ്യുക.
ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ.
എന്താ മേഡം, രാവിലെ 8 മണിക്ക് ഭക്ഷണം കഴിക്കണമെന്ന് മറ്റോ പറഞ്ഞോന്ന് കേട്ടു.
അതെ പറഞ്ഞു, എനിക്ക് ഭക്ഷണം കഴിക്കണം.
ഭക്ഷണം തന്നില്ലെങ്കിലോ?
ഭക്ഷണം തന്നില്ലെങ്കിലേ സാർ കോടതിയിൽ വെള്ളം കുടിക്കും. സ്റ്റേഷനിൽ ഭക്ഷണം പോലും കിട്ടാത്ത കാര്യം ഞാൻ മജിസ്ട്രേറ്റിന്റെ മുൻപിൽ വിളിച്ചു പറയും. മനുഷ്യാവകാശ ലംഘനത്തിൽ കോടതി ഇടപെടും, ചോദ്യങ്ങൾ വരും.
ഇത്രയും നേരം സ്റ്റേഷനിൽ നിന്നിട്ടും നീ പഠിച്ചില്ല അല്ലേ?
ഞാൻ പഠിച്ചു സർ. നിയമം നടപ്പിലാക്കേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നിയമവ്യവസ്ഥയെ അട്ടിമറിക്കുന്നത് എങ്ങനെയാന്ന് ഞാൻ പഠിച്ചു.
ആരാടി നിയമവ്യവസ്ഥയെ അട്ടിമറിച്ചത്?
സാർ, സാറാണ് നിയമലംഘകൻ.
ഡേ
സാർ വേണ്ട.
സാർ തല്ലിയാലും ശരി കൊന്നാലും ശരി, എന്റെ അഭിപ്രായം ഞാൻ മാറ്റില്ല. ത്യാഗരാജനുമായി ചേർന്നല്ലേ തനൂജയ്ക്ക് വേണ്ടി എന്നെ ഇവിടെ കൊണ്ടുവന്നത്? എന്നിട്ട് കോടതിയിൽ ഹാജരാക്കിയില്ല. കേട്ടാൽ അറപ്പുണ്ടാക്കുന്ന തരത്തിൽ മോശം പദങ്ങൾ കൊണ്ട് അവഹേളിച്ചു. ഒക്കെ പറയും സർ.
നീ പറയോ?
ആദ്യം സാർ ഭക്ഷണം കൊണ്ടുവാ, ബാക്കി പിന്നെ. കൃത്യം 8 മണിക്ക് ഭക്ഷണം വേണം, അതിൽ മാറ്റമില്ല.
ഭക്ഷണം വാങ്ങി കൊടുക്ക വെക്ക്, കഴിക്കട്ടെ.
സർ.